നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനേഴിന് ശുക്രൻ മേടം രാശിയിൽ നിന്നും സ്വക്ഷേത്രമായ എടവൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ കളത്രകാരകനാണ്. ഭാര്യ, ഭർത്താവ്, വിവാഹം, സമ്പത്ത്, വസ്ത്രം, ആഭരണം, നിധി, മൈഥുനം, ബഹുഭാര്യത്വം, സ്ത്രീവിഷയം, ഉത്സാഹം, സംഭാഷണ ചാതുര്യം, അലങ്കാരം, സംഗീതം, നൃത്തം, കഥ, ഐശ്വര്യം, വാഹനം എന്നിവയുടെ കാരകത്വം ഉള്ളതിനാൽ ശുക്രന്റെ ചാരഫലം അനുകൂലമായ നക്ഷത്രക്കാർക്ക് മേൽ പറഞ്ഞവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട്. ഇനി പറയുവാൻ പോകുന്ന നക്ഷത്രക്കാർക്കായിരിക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാവുക. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാർക്ക് ഈ ശുക്രൻ്റെ ചാരഫലത്തോടുകൂടി ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ രണ്ടാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനസംബന്ധമായി വളരെയധികം നല്ല അവസ്ഥ സംജാതമായിരിക്കും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും ആദരവും ലഭിക്കുവാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ സന്തോഷവും സുഖവും യഥേഷ്ടം അനുഭവത്തിൽ വരുന്നതായിരിക്കും. കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തോടു കൂടി ഗുണാനുഭവങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ ജന്മത്തിലൂടെയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. അതായത് ഒന്നാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൃഷ്ടാന ലാഭം സിദ്ധിക്കുന്നതായിരിക്കും. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ഭാര്യ ഭർത്തൃബന്ധം ദൃഢമായിരിക്കുന്നതിനാൽ ദാമ്പത്യ സൗഖ്യം ലഭിക്കുന്നതായിരിക്കും.
മനസമാധാനം സംജാതമാകുന്നതിനാലും ആരോഗ്യം അനുകൂലം ആകുന്നതിനാലും ശയനസുഖം ഉണ്ടാകുന്നതായിരിക്കും. വിശേഷ വസ്ത്ര ആഭരണാദികളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ഫലങ്ങളാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ശുക്രൻ്റെ ചാരഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ പതിനൊന്നാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ പല കാര്യങ്ങളിൽ നിന്നും വളരെയധികം ലാഭവും സുഗന്ധദ്രവ്യ സമൃദ്ധിയും ബഹുമാനവും ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തോടനുബന്ധിച്ച് ഗുണാനുഭവങ്ങളാണ് ഉണ്ടാവുക. ഈ നക്ഷത്രക്കാരുടെ ഒൻപതാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വളരെ നല്ല അനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. ധനലാഭം ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ധർമ്മകാര്യസിദ്ധിയും ദാമ്പത്യ സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിലൂടെ ഗുണാനുഭവങ്ങൾ ആണ് ലഭിക്കുക. ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സമ്പത്ത് കൊണ്ടുള്ള സുഖാനുഭവങ്ങൾ സിദ്ധിക്കുന്നതായിരിക്കും. എത്ര സമ്പത്തുണ്ടായാലും അത് അനുഭവിക്കുവാനുള്ള യോഗം എന്നുള്ളത് ഓർക്കുക. കൂടാതെ ദാമ്പത്യ സൗഖ്യവും വന്നു ചേരുന്നതാണ്. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ശുക്രൻ്റെ ചാരഫലത്തിലൂടെ ഗുണാനുഭവങ്ങൾ ആണ് ലഭിക്കുക. ഈ കൂറുകാരുടെ അഞ്ചാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അഞ്ചാമിടത്ത് ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ധനലാഭം സിദ്ധിക്കുന്നതായിരിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണങ്ങളും ബന്ധുജന സൗഖ്യങ്ങളും ഫലങ്ങളാകുന്നു. ഗുരുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. അതിലൂടെ സന്തോഷവും ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിലൂടെ ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുക. ഈ കൂറുകാരുടെ നാലാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഈ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ശുക്രൻ നാലാമിടത്ത് സഞ്ചരിക്കുന്നതിനാൽ ബന്ധുജനങ്ങളെ കാണുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതായിരിക്കും. ധനലാഭവും അധികാര ശക്തി ഉണ്ടാവുകയും ഫലങ്ങളാകുന്നു. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും ഈ ശുക്രൻ്റെ ചാരഫലത്തിലൂടെ ഗുണാനുഭവങ്ങളാണ് ലഭിക്കുക. ഈ നക്ഷത്രക്കാരുടെ മൂന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. മൂന്നാമിടത്ത് കൂടി ശുക്രൻ ചാരവശാൽ സഞ്ചരിച്ചാൽ ആജ്ഞാശക്തി കൈവരുന്നതായിരിക്കും. ധനലാഭവും വന്നു ചേരുന്നതായിരിക്കും. ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുവിൻ്റെ നാശവും ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ ശുക്രൻ്റെ ചാരഫലാലുള്ള ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.